നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor.
October പതിനാല്, പതിനഞ്ച്, പതിനാറ് തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിൽ വാണിയമ്പലം സ്കൂളിൽ വെച്ച് നടക്കുന്ന വണ്ടൂർ ഉപജില്ലാ ശാസ്ത്രോത്സവത്തിന്റെ ലോഗോ പ്രകാശനവും സ്കൂളിൽ നടക്കുന്ന ചിലമ്പൊലി കലാമേളയുടെ ഉദ്ഘാടനവും വാണിയമ്പലം ഹൈസ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. പരിപാടി മലപ്പുറം ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ ടി അജ്മൽ ഉദ്ഘാടനം ചെയ്തു.
കൂടുതലാണ്. അപ്പൊ അത്രയും പരിപാടികൾ സമയബന്ധിതമായി ഇന്നും നാളെയുമായി നമുക്ക് ആ പരിപാടികൾ വളരെ വിജയകരമായി തീർക്കേണ്ടതാണ്. ഇപ്പോൾ സ്കൂൾ മേളകളുടെ ഒരു കാലമാണ്. സ്കൂൾ കലോത്സവം കഴിഞ്ഞാൽ ഇനി അടുത്തതായി ശാസ്ത്രമേള ഇത്തവണ ആതിഥേയത്വം വഹിക്കുന്നത് നമ്മുടെ വാണിയമ്പലം സ്കൂളാണ്. അടുത്ത മാസം അത് വളരെ വിപുലമായി ആ ശാസ്ത്രമേള അതിൻ്റെ ആതിഥേയത്വം നമ്മൾ വഹിക്കാൻ പോവുകയാണ്. അതുപോലെ തന്നെ അടുത്ത മാസം ആദ്യത്തിൽ തന്നെയാണ് കലോത്സവം വണ്ടൂരിൽ വെച്ച് നടക്കുന്നത്, കായികമേള നടക്കുന്നത് തിരുവാലി വെച്ച്. ഇങ്ങനെ വിവിധങ്ങളായ മേളകളുടെ ഒരു കാലഘട്ടമാണ്. ഇവിടെ ഇത്തരം മേളകളിലൂടെയാണ് സ്കൂൾ തലത്തിലും സബ് ജില്ലാ തലത്തിലും ജില്ലാ തലത്തിലും സ്റ്റേറ്റിലുമൊക്കെ വിവിധ മത്സരങ്ങൾ, കായിക മത്സരമായാലും കലാമത്സരങ്ങളാണെങ്കിലും മറ്റ് ഏത് ഇനങ്ങളാണെങ്കിലും അവിടെയെല്ലാം കഴിവ് തെളിയിച്ചുകൊണ്ടാണ് ഏതൊരു വിദ്യാർത്ഥിയും തൻ്റെ ജീവിതത്തിലെ ഏറ്റവും പല നിർണായകമായ ഘട്ടങ്ങളിലേക്കും എത്തിച്ചേർന്നിട്ടുള്ളത്. സമൂഹത്തിലെ ഓരോ മേഖലയിലും, ഇനി സിനിമാ മേഖലയാകട്ടെ മറ്റുള്ള എല്ലാ മേഖലയിലായാലും അവിടെയൊക്കെ നിൽക്കുന്ന ആളുകൾ ഏറ്റവും മികച്ച അവാർഡ് നേടിയ അല്ലെങ്കിൽ മലയാള സിനിമയിലെ പ്രമുഖരെയൊക്കെ എടുത്ത് നമുക്ക് പരിശോധിച്ചാൽ അറിയാം, അവരൊക്കെ സിനിമകളിലേക്ക് ഉൾപ്പെടെ കടന്നു വന്നിട്ടുള്ളത് സ്കൂൾ തലത്തിൽ ഇതുപോലെയുള്ള പരിപാടികളിൽ പങ്കെടുത്തുകൊണ്ടായിരിക്കാം അവരുടെ അരങ്ങേറ്റം എന്ന് പറയുന്നത്. അങ്ങനെ ആ ചെറിയ വേദികളിൽ നിന്ന് അത് വലിയ വേദികളായി പിന്നെ ലോകമറിയുന്ന തരത്തിലുള്ള കലാകാരന്മാരായി മാറിയ നൂറ് നൂറ് ഉദാഹരണങ്ങൾ കായിക മേഖലയായാലും നൂറ് നൂറ് ഉദാഹരണങ്ങൾ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. സ്കൂൾ തലങ്ങളിലൊക്കെ നമ്മുടെ ഗ്രൗണ്ടുകളിൽ കളിച്ചു വളർന്നവരാണ് പിന്നീട് രാജ്യത്തിന്റെ ജേഴ്സി അണിഞ്ഞ പല താരങ്ങളും കായിക മത്സരങ്ങളിലാണെങ്കിൽ, അതുപോലെ തന്നെയാണ് കലാമത്സരങ്ങൾ. അപ്പോൾ തീർച്ചയായിട്ടും ഇത്തരം പഠനത്തോടൊപ്പം തന്നെ ഇത്തരം കാര്യങ്ങളിലും നമുക്ക് സ്കൂളുകളിൽ നമുക്കതിനുള്ള സൗകര്യമുണ്ട്. അതനുസരിച്ചാണ് നമ്മുടെ സ്കൂളിലെ വിദ്യാർത്ഥികളൊക്കെ തന്നെ പഠനത്തോടൊപ്പം തന്നെ കലാ കായിക മത്സരങ്ങളിലും പങ്കെടുത്തുകൊണ്ട് അവരുടെ കഴിവുകൾ തെളിയിച്ചുകൊണ്ട് ഏറ്റവും നല്ല വിദ്യാർത്ഥികളായി സമൂഹത്തിൽ ഉയർന്നു വരുന്നത്. തീർച്ചയായിട്ടും അത്തരത്തിലുള്ള വേദികളാണ് ഇത്തരത്തിലുള്ള കലാമത്സരങ്ങളും കായിക മത്സരങ്ങളും എന്നുള്ളത്, സ്കൂൾ മേളകൾ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല. രണ്ട് ദിവസങ്ങളിലായി നടക്കുന്ന ഈ ഒരു പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേരുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ സബ് ജില്ലയിൽ ഏറ്റവും മനോഹരമായി, കഴിഞ്ഞ കാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഏറ്റവും മനോഹരമായി ശാസ്ത്രമേള നടത്താൻ ഇതിന്റെ സംഘാടകർക്ക് കഴിയട്ടെ. വളരെ നല്ല രീതിയിലുള്ള ആ, ഒരു പ്ലാൻ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതിന്റെ സംഘാടകർക്കുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിന്റെ പ്രോഗ്രാം ഈ സബ് ജില്ലയിലെ ഏറ്റവും നല്ല ഒരു പ്രോഗ്രാമായി ആ, സബ് ജില്ലാ ശാസ്ത്രമേള മാറട്ടെ എന്ന് കൂടി ആശംസിച്ചുകൊണ്ട്.
ചടങ്ങിൽ P T A president K T Saheer അധ്യക്ഷത വഹിച്ചു. വണ്ടൂർ A E O K V Saumini മുഖ്യപ്രഭാഷണം നടത്തി. വാണിയമ്പലം higher secondary school principal Ushakumari, S M C vice chairman Akbar Vaniyambalam, Vaniyambalam L P school headmaster D Shoukath Ali, finance convener P Subaraj, M T A president Kamarunnisa, deputy H M K Hafsath തുടങ്ങിയവർ പങ്കെടുത്തു. High school H M Sajida P സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി ദീപു നന്ദിയും പറഞ്ഞു. News bureau, Vaniyambalam.